ഹലോ നമസ്കാരം. കഴിഞ്ഞ ദിവസമായിരുന്നു സമസ്തയുടെ വാർഷിക സമ്മേളനത്തിൽ മുത്തുതോയ തങ്ങൾ പറഞ്ഞിട്ടുള്ളത് പെരുന്നാൾക്ക് 3 ദിവസം അവധി നൽകണമെന്നായിരുന്നു അദ്ദേഹം ആ സമ്മേളനത്തിൽ പ്രസംഗിച്ചത്. എന്തായാലും എനിക്ക് സംസ്ഥാന സർക്കാരോട് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ. ഓണത്തിന് നിങ്ങൾ 10 ദിവസം അവധി കൊടുക്കുന്നുണ്ട്, ക്രിസ്മസിന് 10 ദിവസം നിങ്ങൾ അവധി കൊടുക്കുന്നുണ്ട്, പക്ഷേ പെരുന്നാൾക്ക് നിങ്ങൾ ഒരു ദിവസം മാത്രമേ അവധി കൊടുക്കുന്നുള്ളൂ. ഒരു ദിവസം. വിഷുവിന് നിങ്ങൾ 2 ദിവസത്തിലധികം അവധി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഓണത്തിന് 10 ദിവസം കൊടുക്കുന്നുണ്ട്, ക്രിസ്മസിന് 10 ദിവസം കൊടുക്കുന്നുണ്ട്, പക്ഷേ പെരുന്നാൾക്ക് ഒറ്റ ദിവസം മാത്രമേ നിങ്ങൾ കൊടുക്കുന്നുള്ളൂ. അത് നിങ്ങൾ ചെയ്യുന്നത് വളരെയധികം തെണ്ടിത്തരമാണ് എന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ മിനിമം ഒരു 3 ദിവസമെങ്കിലും അവധി നൽകണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ചെറിയ പെരുന്നാൾക്ക് 3 ദിവസം അവധി, വലിയ പെരുന്നാൾക്ക് 3 ദിവസം അവധി. ഇത് നിങ്ങൾക്ക് നൽകാൻ ധൈര്യമുണ്ടോ എന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാരിനോട് പറയാനുള്ളത്. എനിക്കൊരൊറ്റ ഉത്തരമേ പറയാനുള്ളൂ, 3 ദിവസമെങ്കിലും നിങ്ങൾ അവധി നൽകണമെന്ന് തന്നെ. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.